നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഉണ്ണി പെരിന്തൽമണ്ണ, സരി സുരേഷ് മേലാറ്റൂർ, ശ്രീനിവാസൻ ചെമ്മാണിയോട് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന സൗഹൃദത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിന്റെ പ്രദർശനം തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ മേലാറ്റൂർ രവിവർമ്മ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു.
മറ്റു സാങ്കേതിക കാര്യങ്ങളിൽ മികവ് കണ്ട ഉണ്ണി പെരിന്തൽമണ്ണ മുഖ്യ കഥാപാത്രമായി അഭിനയിച്ച ഈ ഷോർട്ട് ഫിലിം അതിൻ്റെ ഒരു ഭാഗമായി ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ എനിക്ക് സാധിച്ചതിൽ അത്യധികം സന്തോഷമുണ്ട്. കാരണം ഈ ഈ നാട്ടിലെ കലാകാരന്മാരാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ദീർഘകാലമായിട്ട് ഞാൻ ഉണ്ണിയെ അറിയും. പ്രതിഭാസമ്പന്നനായ ആ കലാകാരന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇത് കാണട്ടെ, ഈ ഫിലിം എപ്പോഴും പറഞ്ഞു തീർക്കാനുള്ളതല്ല, ഇത് കണ്ടു തീർക്കാനുള്ളതാണ്. അപ്പോൾ അതിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുന്നു.
കാരണം നിങ്ങളൊക്കെ അറിയുന്ന ചെറിയൊരു കലാകാരനാണ്, കലാതൽപരൻ എന്ന് പറയാം. കാരണം അത്ര വലിയ കലാകാരനല്ല, ഇത് തന്നെ പറയാനുള്ളത്. കാരണം ഞാൻ പെരിന്തൽമണ്ണ സ്വദേശിയാണ്. ഇപ്പൊ ഞാനിവിടെ താമസം. ഞാൻ ഈ കലാഫീൽഡിലേക്ക് വരാൻ തന്നെ കാരണം എൻ്റെ ജ്യേഷ്ഠനാണ്. എൻ്റെ വലിയ ജ്യേഷ്ഠൻ കൃഷ്ണൻകുട്ടി, അദ്ദേഹമുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഒരു മിമിക്രി കലാകാരനും ഒരു ഗായകൻ കൂടിയാണ്. ചെറുപ്പം മുതലേ പ്രാരാബ്ദം ഏറ്റെടുത്തപ്പോ ആ കല എന്നുള്ളൊരു സംഭവം അദ്ദേഹം അവിടെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്നെ, ചെറിയ അനിയനായ എന്നെ ഈ രംഗത്തേക്ക് പിടിച്ചിറക്കിയതാണ്. എൻ്റെ ചെറിയ ചേട്ടൻ ഗോപാലകൃഷ്ണൻ, അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെറിയൊരു കുടുംബമാണ്, പെരിന്തൽമണ്ണ സ്വദേശിയാണ് ഞാൻ. അപ്പൊ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ താമസം. അപ്പൊ ഈ രംഗത്തേക്ക് എനിക്ക് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അച്ഛൻ തുല്യനായ എൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പോ.
ഇമോഷണലായി.
ഉമ്മർ എന്ന കുഞ്ഞു, സുരേഷ് ഇരിങ്ങാട്ടിരി, കെ പി ഉമ്മർ, ഫൈസൽ നെമ്മിനി, ഉമ്മർ കളത്തുംപടിയൻ എന്നിവർ സംബന്ധിച്ചു. പുതുതലമുറയിലെ അഭിനേതാക്കൾക്ക് മികച്ച അഭിനയം കാഴ്ചവെക്കാനുള്ള അവസരം നൽകുമെന്ന് കൂടി യോഗത്തിൽ പറഞ്ഞു. News bureau, Chemmaniyode.